നവകേരള സൃഷ്ടിക്കായി രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച പ്രധാനപ്പെട്ട മിഷനുകളിൽ ഒന്നാണ് ലൈഫ് മിഷൻ. ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നാല് ലക്ഷത്തോളവും വീടുകളില്ലാത്ത ആൾക്കാർക്ക് സ്വന്തമായി ഭവനം ലഭിക്കുകയുണ്ടായി. karuvarakundu ഗ്രാമപഞ്ചായത്തിലും ലൈഫ് മിഷൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഈ ബോർഡ് പ്രവർത്തനം തുടങ്ങിയ ആ ആദ്യ കാലഘട്ടത്തിൽ നൂറ്റി അൻപത്തിയെട്ട് വീടുകൾക്ക് താക്കോൽദാനം കൊടുത്തു. ലൈഫ് വീടുകൾ പൂർത്തിയാക്കിയിട്ടാണ് നമ്മൾ താക്കോൽദാനം നടത്തിയത്. രണ്ടാം ഘട്ടത്തിൽ മുന്നൂറ് വീടുകൾ പൂർത്തിയാക്കി അതിൻ്റെ താക്കോൽദാനമാണ് ഇന്ന് കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനെ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഈ സാഹചര്യത്തിലും ലൈഫ് ഭവനത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് സ്റ്റേറ്റ് ഷെയറും ഹഡ്കോ ലോണുകളും നൽകി കേരളത്തിലെ ജനങ്ങളെ പൂർണ്ണമായിട്ടും ഭവനം ഇല്ലാത്ത ആൾക്കാർ എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിൽ നിന്ന് സ്വന്തമായി ഭവനമുള്ള ആൾക്കാരായി മാറ്റുന്ന പ്രവർത്തനം വൻ വിജയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഭവനരഹിതർ ഉണ്ടാവരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നിരിക്കുന്ന എല്ലാ അപേക്ഷ തന്നിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ഇന്ന് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. ഇനിയും എഗ്രിമെൻ്റ് വയ്ക്കാത്ത ആൾക്കാർക്ക് ഇന്ന് തന്നെ നമ്മൾ എഗ്രിമെൻ്റ് വെച്ച പ്രവർത്തനം പൂർത്തിയാകുകയാണ്. എല്ലാവർക്കും സ്വന്തമായി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഭരണസമിതി അംഗങ്ങൾ ജനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഫെബ്രുവരി പതിനാറാം തീയതി karuvarakundu ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച വളരെ സുപ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പണി പൂർത്തിയാക്കിയ മുന്നൂറ് വീടുകളുടെ താക്കോൽദാനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ അവറുകൾ കൈമാറുകയാണ്. ബാക്കി ശേഷിക്കുന്ന വീടുകൾക്ക് എഗ്രിമെൻ്റ് വെക്കുന്ന മഹത്തായ ചടങ്ങും ഇന്ന് തന്നെയാണ്. ഈ ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട karuvarakundu നിവാസികളെ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.